بسم الله الرحمن الرحيم. إن الصفا والمروة من شعائر الله. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, സഫയും മർവയും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാ. ഹജ്ജിനും ഉംറയ്ക്കും വരുന്നവര് അവിടെ പരിശുദ്ധമായ തവാഫ് ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആൻ. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ആയത്തിന്റെ ഇടയിൽ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ സംസമിന്റെ മഹത്വമാണ്. അള്ളാഹുവിന്റെ മഹതി ഹാജറ ബീവി പ്രിയപ്പെട്ട മകന് മിഞ്ഞ കൊടുക്കാൻ ശരീരത്തിൽ വെള്ളമെല്ലാം വറ്റി വരണ്ടു പോയ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ജിബ്രീലിന്റെ ചിറക് കൊണ്ട് ഭൂമിയിൽ അടിച്ചപ്പോ സുന്ദരമായ വെള്ളം പൊട്ടിയൊലിക്കുകയാ. അവിടെയാണ് പറഞ്ഞത്, സമി അടങ്ങണേ അടങ്ങണേ. ആ അടങ്ങലാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ സംസമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകര് പറഞ്ഞു തരികയാണ്. എന്താണ് അതിന്റെ ശ്രേഷ്ഠത? എന്താണ് ഖൈറുമാഇൻ അലാ വജ്ഹിൽ അർളി? ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളം ഏതെന്നറിയുമോ? അത് മാവു സംസമാ, സംസം വെള്ളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. കുടിക്കണേ സഹോദരിമാരെ, കുടിക്കണേ സഹോദരങ്ങളെ. മാഉ സംസം ലിമാ ശുരിബ ലഹു. ഏതൊരു നീയത്തിലാണോ സംസം കുടിക്കുന്നത് ആ നീയത്ത് അല്ലാഹു കബൂലാക്കുകയാ. രോഗം മാറാൻ നീയത്ത് വെച്ചാൽ തീർച്ചയാണ് സഹോദരിമാരെ, അള്ളാഹു രോഗം മാറ്റിത്തരികയാ. ബുദ്ധിമുട്ട് മാറാ നീയത്ത് വെച്ചാൽ അള്ളാഹു ആ ബുദ്ധിമുട്ട് മാറ്റിത്തരികയാ. ഒരിക്കൽ മഹാനായ ഹബീബായ തങ്ങൾ കഅബാലയത്തിൽ പ്രവേശിച്ച സമയത്ത് അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കാണാനിടയുണ്ടായി. അബൂദർറെ, നീ കഅബാലയത്തിൽ കഴിയാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി? യാ റസൂലല്ലാഹ്, സലാസീന യൗമൻ വലൈല, 30 ദിവസമായി ഞാൻ ഇവിടെയാണ് നബിയെ. ഹബീബായ തങ്ങൾ ചോദിച്ചു, അല്ല അബൂദർറെ, ഫംകാന യത്അമുക, നിനക്കുള്ള ഭക്ഷണം ഏതാണ് അബൂദർറെ? അവിടെയാണ് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, എനിക്ക് സംസമല്ലാതെ ഒന്നുമില്ല നബിയെ. ഞാൻ സംസം കുടിക്കുകയാണ്, എന്റെ വയറ് നിറയുകയാണ്. മഹാനായ അബൂ ജുംറ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് പനി പിടിപെട്ട സമയത്ത് എന്നോട് പറഞ്ഞു, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് പറഞ്ഞു, നീ ശരീരത്തിൽ സംസം വെള്ളം കൊണ്ട് തുടയ്ക്കണേ എന്ന് പറഞ്ഞു കൊടുക്കുകയാ. എന്റെ സഹോദരങ്ങളെ, ഹബീബായ തങ്ങൾ ഹജ്ജിന് ശേഷമുണ്ടല്ലോ പരിശുദ്ധമായ സംസമാണ്, പരിശുദ്ധമായ